മൂക്കിൽ നിന്നും രക്തം വരിക അഥവാ എപ്പിസ്റ്റാക്സിസ് വരുമ്പോൾ നമ്മൾ വീട്ടിൽ വെച്ച് ഉടനെ ചെയ്യേണ്ട കാര്യമെന്ന് വെച്ചാൽ രക്തം എവിടെ നിന്നാണേലും വരുന്നത് നിർത്തുക. അതിൻ്റെ അളവ് നിർത്താൻ വേണ്ടി ചെയ്യേണ്ടത് എണീറ്റിരിക്കുക, ഒരിക്കലും കിടക്കരുത്. എണീറ്റിരുന്ന് മൂക്ക് രണ്ട് വിരൽ കൊണ്ട് രണ്ട് മൂക്കും അമർത്തി പിടിക്കുക. എന്നിട്ട് വായിൽ കൂടി ശ്വസിച്ചുകൊണ്ട് എണീറ്റിരുന്നുക. ഒരു അഞ്ച് മിനിറ്റ് അഥവാ മാക്സിമം പത്ത് മിനിറ്റ് വരെ ഞെക്കി പിടിക്കുകയാണെങ്കിൽ ഒരുവിധമുള്ള ഒരു നയൻറ്റി പെർസെൻറ്റ് മൂക്കിൽ നിന്ന് വരുന്ന രക്തം ഒലിപ്പ് കുറഞ്ഞിരിക്കും, മാറുകയും ചെയ്യും. ഇതിനുപരി മൂക്കിൻ്റെ പുറത്ത് നമുക്ക് ഐസും കൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ശതമാനം നിൽക്കും. അത് കഴിഞ്ഞിട്ട് അടുത്തുള്ള ആശുപത്രിയിൽ പോയി എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ ഒക്കും. ദയവ് ചെയ്ത് ചൂടുള്ള പാനീയങ്ങൾ ഒന്നും കൊടുക്കരുത്. ഈ രക്തസ്രാവം വരുമ്പോൾ ചൂട് കഴിച്ചാൽ വീണ്ടും രക്തസ്രാവം കൂടാനുള്ള സാധ്യതയുണ്ട്. തണുത്തത് കൊടുക്കാം, തണുത്ത ഐസ് കംപ്രസ് കൊടുക്കാം. ഇതായിരിക്കും നമ്മൾ ഫസ്റ്റ് എയ്ഡായിട്ട് വീട്ടിൽ വെച്ച് ചെയ്യേണ്ടത്.